ഷൊർണൂരിൽ വിവാഹ സൽക്കാരത്തിൽ ഭക്ഷ്യവിഷബാധ. വധൂവരന്മാരടക്കം നൂറ്റി അൻപതിലധികം ആളുകളാണ് ചികിത്സ തേടിയത്. ഷൊർണൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ കഴിഞ്ഞ പതിനാറാം തീയതിയാണ് സംഭവം. വിവാഹ സൽക്കാരത്തിന് ഭക്ഷണമെത്തിച്ച കാറ്ററിംഗ് സ്ഥാപനത്തിനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ്. വധൂവരന്മാരടക്കം നൂറ്റൻപതിലധികം ആളുകളാണ് ചികിത്സ തേടിയിരിക്കുന്നത്.
ഷൊർണൂർ നഗരസഭാ പരിധിയിലെ സുമംഗലി കല്യാണ മണ്ഡപത്തിൽ പതിനാറാം തീയതി നടന്ന ഒരു വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത നൂറ്റമ്പതിൽ പരം ആളുകൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് പരിശോധന നടത്തുകയുണ്ടായി. പരിശോധനയിൽ സുമംഗലി കല്യാണ മണ്ഡപത്തിൽ നടത്ത പരിപാടിയിൽ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഉള്ള ഒരു സ്മാർട്ട് കാറ്ററിംഗ് എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ് അവിടെ ഭക്ഷണം വിതരണം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ സ്മാർട്ട് കാറ്ററിംഗിൽ പരിശോധന നടത്തിയ സമയത്ത് അവിടെ വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് അവിടെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത് അന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഐസ് ഫ്രീസറിൽ സൂക്ഷിച്ചതായും കണ്ടു. ഒരു പക്ഷേ ഈ ഐസും അല്ലെങ്കിൽ കുടിവെള്ളത്തിലൂടെ വന്ന ബാക്ടീരിയ ആകാൻ ഈ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷൊർണൂർ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഭക്ഷ്യവിഷബാധയുണ്ടായതായി കണ്ടെത്തിയത്. ഭക്ഷ്യവിഷബാധയേറ്റ രോഗികളിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പാലക്കാട്, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ മറ്റു വിവിധ ആശുപത്രികളിലും ചികിത്സയിലാണ്. ആരുടെയും നില ഗുരുതരമല്ലെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചത്. വാടാനംകുറിശ്ശിയിലുള്ള സ്മാർട്ട് കാറ്ററിംഗ് എന്ന സ്ഥാപനമാണ് ഭക്ഷണം നൽകിയത്. ഈ സ്ഥാപനത്തിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തി. ഭക്ഷ്യയോഗ്യമല്ലാത്ത ഐസ് ബ്ലോക്കുകൾ ചാക്കിൽ കെട്ടി സൂക്ഷിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഐസ് ഉപയോഗിച്ച കുടിവെള്ളത്തിലൂടെയോ ഐസിലൂടെയോ ആവാം ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്നാണ് അധികൃതർ പറയുന്നത്. സ്ഥാപനത്തിന് ഷൊർണൂർ നഗരസഭ കാരണം കാണിക്കൽ നോട്ടീസ് നൽകുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. News bureau, Shoranur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.